എത്ര വില കൂടിയ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് മുഖം കഴുകിയാലും തൊണ്ണൂറ് ശതമാനം ആളുകളുടെ മുഖത്തും ഈ സൂക്ഷ്മജീവി ഉണ്ടാകും. ജീവിതകാലം മുഴുവൻ നമ്മുടെ ശരീരത്തിൽ ജീവിക്കുന്ന ഒരേയൊരു ജീവിയും അതാണ്. പേടിച്ചു വിറച്ച് ശക്തി കൂടിയ ഫേസ് വാഷ് വാങ്ങാനൊന്നും ഓടണ്ട. മൈക്രോസ്കോപ്പ് കൊണ്ട് മാത്രം കാണാൻ പറ്റുന്ന ഈ പാവങ്ങളെ കൊണ്ട് പ്രത്യേകിച്ച് നമുക്ക് ദോഷമൊന്നുമില്ല. മറ്റു ശരീരഭാഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മുഖത്തിവർ താമസിക്കാനുള്ള യഥാർത്ഥ കാരണം വ്യക്തമല്ല. ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ഈ സൂക്ഷ്മാണു കുഞ്ഞിന്റെ മുഖത്തുണ്ടാകാറില്ല. പിന്നെ എങ്ങനെയാണ് ഇവ നമ്മുടെ മുഖത്ത് സ്ഥാനം പിടിക്കുന്നതെന്നല്ലേ? കുഞ്ഞു ജനിച്ചു വീണ് അമ്മ മുലയൂട്ടുന്ന സമയത്തോ അല്ലെങ്കിൽ അമ്മ കുഞ്ഞിനെ ഉമ്മ വയ്ക്കുകയോ ചെയ്യുമ്പോഴാണ് ഇവ കുഞ്ഞിന്റെ മുഖത്ത് കയറിക്കൂടുന്നത്. തുടർന്ന് ജീവിതകാലം മുഴുവൻ ഇവ നമ്മോടൊപ്പം ഉണ്ടാകും. അതായത് ഈ ഒരു സൂക്ഷ്മജീവി ഇല്ലാത്ത മുഖമില്ലെന്ന് തന്നെ പറയാം. ഇവയെ അത്ര എളുപ്പം ഇല്ലാതാക്കാൻ കഴിയില്ല. ചർമ്മത്തിന്റെ ആഴങ്ങളിൽ ജീവിക്കുന്നതിനാൽ എത്ര സോപ്പിട്ട് കഴുകിയാലും ഇവയ്ക്കൊന്നും സംഭവിക്കുകയുമില്ല.